എന്നോട് ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്, അച്ഛൻ ആരോടെങ്കിലും പ്രണയമുണ്ടോ? അച്ഛൻ്റെ എഴുത്തുകളൊക്കെ ഒരു പ്രണയമുണ്ടല്ലോ, ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ ഒരു പ്രണയം സൂക്ഷിക്കണ പോലെ ഉണ്ട്. ഞാൻ പറയാറുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട്. അതാരോടാണെന്നറിയോ? ഈ കാണുന്ന അമ്മയോടാ. അമ്മയോടൊരു വല്ലാത്തൊരു സ്നേഹമല്ലേ? അമ്മയെക്കുറിച്ചുള്ള പാട്ടിൽ ഞാൻ എഴുതിയിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്കിഷ്ടം തോന്നിയിട്ടുള്ളത്, ആരും കേട്ടിട്ടൊന്നും ഉണ്ടാവില്ല. അതിലൊരു പാട്ട് ഇങ്ങനെയാണ്: ഏറെ സുന്ദരിണി സ്ത്രീകളിൽ ഭാഗ്യവതി, നിന്നാമം ശാന്തി മന്ത്രം, നിൻ ജന്മം അനുഗ്രഹീതം. ഞാനിതിങ്ങനെ അമ്മേനെ നോക്കി പാടും. ഒരു പ്രണയവും എന്നെ തേടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പലരും പ്രണയിക്കാൻ വരുമ്പോൾ പോലും അവരോടൊക്കെ പറയാറുണ്ട്, നോ, എനിക്ക് നിന്നേക്കാൾ ഭംഗിയുള്ള ഒരു പെണ്ണുമായിട്ട് ഞാൻ പ്രണയത്തിലാം. പലരും വന്ന് ചോദിക്കും, അച്ഛാ അച്ഛനോടൊരു കൂട്ട്, അച്ഛനോടൊരു സൗഹൃദം, അച്ഛൻ്റെ വാക്ക് കേൾക്കുമ്പോൾ, അച്ഛൻ്റെ പുസ്തകം വായിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് കൂടെ വരാൻ നിൽക്കുന്നവരോടൊക്കെ പറയാറുണ്ട്, സ്നേഹമുള്ളവർ, എനിക്കൊരു പ്രണയമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രണയത്തിൻ്റെ പൂക്കാലമുണ്ട്, എനിക്ക് പ്രണയത്തിൻ്റെ മഞ്ഞ് വീഴുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവനാ ഞാനെന്ന് പറയാറുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കാറുണ്ട്, അത് ആരാച്ചാ ആരാച്ചാ? ഞാൻ പറയാറുണ്ട്, this is my എൻ്റെ അമ്മ. എനിക്ക് എൻ്റെ അമ്മയോട് ഭയങ്കര പ്രണയമാണ്, അമ്മയോടൊരു സ്നേഹമാണ്. കാരണം അവൾ എന്നെ വഴി നടത്തുന്ന അമ്മയാണ്. അമ്മയോട് ചേർന്ന് നമുക്ക് പാടാം. അമ്മയെ സ്നേഹിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോ. ഒന്നൊരു വലിയ അഭിഷേക ദിവസമാണ്, ഒന്ന് ശക്തമായിട്ട് പ്രാർത്ഥിച്ചോ. അമ്മ ഇങ്ങനെ നമ്മളുടെ ഉള്ളിൽ സ്നേഹം തന്ന് നിന്റെ ജീവിതത്തിൽ ശത്രുതയുടെ അനുഭവങ്ങൾ മാറ്റുന്ന അമ്മയായിട്ട് കൂടെ വരുന്ന ഒരു അനുഭവത്തിൽ ഈശോയെ കാണാനുള്ളൊരു കൃപ ഇന്ന് കുറേ മക്കൾക്ക് അമ്മ തരും. അമ്മ ഇങ്ങനെ നാളത്തെ ശുശ്രൂഷയ്ക്ക് എന്താണെന്നറിയോ? ഇന്ന് ഈ ശുശ്രൂഷ കാണുന്നവർ നാളെ എന്തായാലും കാണണം. നാളെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യതകളെ സാധ്യമാക്കുന്ന എൻ്റെ മോനെ തരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്ന് അമ്മയെ സ്നേഹിക്കണം. അമ്മയോട് ചേർന്ന് നമുക്ക് പാടാം. നമുക്ക് ഈ ഗായക സംഘത്തോട് ചേർന്ന് ഈ മോനോട് ചേർന്ന് സമയത്ത് പാടി പ്രാർത്ഥിക്കാം.
ആത്മാവിൽ സ്നേഹസുഗന്ധം അമ്മേ നീ കൂടെയുള്ളപ്പോ, ആത്മാവിൽ സ്നേഹസുഗന്ധം അമ്മേ നീ കൂടെയുള്ളപ്പോ, പെയ്തു തോരാത്തൊരാനന്ദം എനിക്കോടിയോടി അരികിലെത്താൻ, എൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ. എനിക്കോടിയോടി അരികിലെത്താൻ, എൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ. ആ ക്രൂശിൻ്റെ ചോട്ടിലൊരമ്മ, ഈശോ സ്നേഹമോടേകിയൊരമ്മ. ആ ക്രൂശിൻ്റെ ചോട്ടിലൊരമ്മ, ഈശോ സ്നേഹമോടേകിയൊരമ്മ.
ആഗ്രഹിച്ചേ അമ്മയുടെ ഒരു സ്നേഹം ഒന്ന് നന്നായി ഒന്ന് ആഗ്രഹിച്ച് എല്ലാ മക്കളും ഈ സമയത്തൊന്ന് പ്രാർത്ഥിച്ചോ. അമ്മയുടെ കൈപിടിച്ച് സ്വർഗത്തിന്റെ ലഹരി ഒന്ന് ആസ്വദിച്ചേ. കുറേ മക്കൾ ഈ സമയത്ത് കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മ കൈപിടിച്ച് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാ. മാലാഖമാര് വിശുദ്ധരൊക്കെ അണിനിരക്കുന്ന സ്ഥലം അമ്മ കാണിച്ചു തരാണ്. ഇതാണ് വിശുദ്ധ പാതിരപ്പിയോ, ഇതാണ് ഡൊമിനിക് സാവിയോ, ഇതാണ് ഫ്രാൻസിസ് സേവിയാർ, ഇതാണ് സ്വർഗത്തിന്റെ ലഹരി എന്ന് പരിശുദ്ധ അമ്മ. അത് കേട്ടേ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാം. Feel the divine presence. Presence.
മഞ്ഞും പുതച്ചുറങ്ങുന്നൊരാ ബേത്ലഹേം താഴ്വര തന്നിലെ പുൽത്തൊഴുത്തിൽ തണുപ്പൊന്നകറ്റുവാനതിരറ്റ സ്നേഹമോടെ ഈശോയെ നെഞ്ചോടു ചേർത്ത പോലെ അമ്മേ നിൻ വാത്സല്യ ചിറകിൻ്റെ കീഴിലായി അലിവോടെ എന്നെയും ചേർത്തിടണേ. ഉള്ളം ഉരുകുമ്പോഴും നെഞ്ചു പിടയുമ്പോഴും സ്നേഹമകലുമ്പോഴും സ്വപ്നമുടയുമ്പോഴും എനിക്കോടിയോടി അരികിലെത്താൻ, എൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ.
എല്ലാവരും ചേർന്ന്
എനിക്കോടിയോടി അരികിലെത്താൻ, എൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ. ആ ക്രൂശിൻ്റെ ചോട്ടിലൊരമ്മ, ഈശോ സ്നേഹമോടേകിയൊരമ്മ. ആ ക്രൂശിൻ്റെ ചോട്ടിലൊരമ്മ, ഈശോ സ്നേഹമോടേകിയൊരമ്മ.
സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടെ എല്ലാവർക്കും അമ്മയുടെ ഈ ശുശ്രൂഷയുടെ ഏറ്റവും നല്ല ദിവസങ്ങളിലേക്ക് നമ്മൾ ഓരോ ദിവസം ചെല്ലും തോറും ഇങ്ങനെ അമ്മയിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയില്ലേ, ഓടിച്ചില്ല. ഈ പാട്ടിലൊക്കെ പാടുന്നത് പോലെ ഞാൻ ഈ മകനോട് പറഞ്ഞിട്ടുള്ള പാടുന്നതൊന്നുമല്ല, ഞങ്ങളിത് ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഇവനെ കാണുന്നത്. പക്ഷേ ഇവൻ പാടുന്ന ഓരോ പാട്ടുകളും നമ്മളിങ്ങനെ പരിശുദ്ധ അമ്മയിലേക്ക് ഇങ്ങനെ കൂടുതൽ കൂടുതൽ, നമ്മൾ പറയില്ലേ, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ തീക്ഷ്ണതയിൽ, കൂടുതൽ ആഴത്തിൽ എന്ന് പറയുന്നത് പോലെ അമ്മയിലേക്ക് നമ്മളിങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുക. അമ്മയുടെ ഒരു വലിയ പ്രത്യേകത എങ്ങനെയാണ് നിങ്ങളവരെ, അമ്മയിലേക്ക് വന്ന ഒരാളുടെ ഉള്ളിൽ ഇങ്ങനെ പൂവിരിയുന്ന അനുഭവമാണ്. അത് ഈ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയുന്ന കാര്യമുണ്ട്. ഒരാൾ പ്രണയത്തിലാകുന്നതിന് മുമ്പ് മഴ പെയ്യണത് കണ്ട അവനൊന്നും തോന്നാറില്ല. പക്ഷേ പ്രണയത്തിലായി കഴിഞ്ഞാൽ പിന്നെ മഴയിൽ സംഗീതം കാണാൻ തുടങ്ങും. മഴയുടെ പാട്ട് കേട്ട് അവന് പാടാൻ തുടങ്ങും. ഒരു സിനിമ പാട്ടൊക്കെ ഉണ്ട്, മഴയുടെ ശ്രുതി കേട്ട് പാടിയിട്ടും. മഴയുടെ ശ്രുതി കേൾക്കാൻ തുടങ്ങുന്നത് ഒരാൾ പ്രണയത്തിൽ. പൂക്കാലൊന്നും കാണുമ്പോൾ നമുക്കൊന്നും തോന്നാറില്ല. പക്ഷെ നീ പ്രണയത്തിലാണെങ്കിലോ ഓരോ പൂവും നമുക്കിഷ്ടമുള്ളവർക്ക്. നിങ്ങളവർ, ഇത് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേകതയാണ്. അമ്മയെ പ്രണയിക്കുക, അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഈ കാണുന്നതൊക്കെ ഭയങ്കര ബ്യൂട്ടി ഉള്ളതായിട്ട് തോന്നും. വൺ ഓഫ് the best, എല്ലാം ഇങ്ങനെ നിറഞ്ഞു കവിയുന്ന അനുഭവം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന മക്കൾക്ക് കിട്ടുന്ന ഒരു കാര്യം ഇങ്ങനെ ഒരു ഓവർഫ്ലോയിങ് എക്സ്പീരിയൻസ് ആണ് സ്നേഹമുള്ളവരെ. I can to imagine, I can to explain the beauty of Mother Mary. അമ്മയോടൊപ്പം നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ആനന്ദം എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഇരുടികളിൽ കേട്ട പോലെ അമ്മയോടൊപ്പം നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നീ എന്തിനാ ക്രിസ്ത്യാനിയായേ എന്നൊരു വിശുദ്ധനോടൊക്കെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കഥാപാത്രമുണ്ട്, വളരെ ഒരു വലിയ തിയോളജിയനാണ് അദ്ദേഹം, ഇങ്ങനെ മറ്റൊരു സഭയിലൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നു. ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നത് എന്തിനാ ചോദിച്ചപ്പോൾ പറയുന്ന കാര്യമുണ്ട്, ഞങ്ങളുടെ സഭയിൽ ഇങ്ങനെ ഒരു അമ്മയില്ല, ഇങ്ങനെ ഒരു അമ്മയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നത്. ഈശോയോടൊക്കെ നമുക്കൊരു അസൂയൊക്കെ ഉള്ളത് എന്താ? ഈശോയ്ക്ക് ഇങ്ങനെ ഇത്രയും ഇത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു അമ്മയുണ്ട് എന്നുള്ളതല്ലേ? ഈവൻ നിങ്ങൾ ആ പാഷൻ ഓഫ് ക്രൈസ്റ്റ് ഒക്കെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാ. ആ പാഷൻ ഓഫ് ക്രൈസ്റ്റിലൊരു നല്ല ഭാഗം ഏതാണെന്നറിയോ? എനിക്ക് രണ്ട് ഭാഗം അതിൽ ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ളത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഉള്ളിൽ നമ്മളിങ്ങനെ നിറയണ അനുഭവം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഇങ്ങനെ മോനിങ്ങനെ ഒരു മരപ്പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അവരിങ്ങനെ കുറച്ചേരം ക്ഷീണാവും. അപ്പോൾ ആ സമയത്ത് മോൻ്റെ അടുത്തേക്ക് അമ്മ ഇങ്ങനെ വെള്ളം കൊണ്ടുവരുന്നൊരു ഭംഗിയായിട്ട് മെൽ ഗിബ്സൺ ഇങ്ങനെ ഡിപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് കാണണം ആ ഭാഗം. എന്ന് പറഞ്ഞാൽ മോനിങ്ങനെ ക്ഷീണിച്ചെന്ന് അറിയുമ്പോൾ അമ്മയ്ക്കറിയാം മോനത്ര പരിചയമൊന്നുമില്ല, അപ്പനാണ് ആശേരിപ്പണിക്കാരൻ, മോൻ അപ്പൻ്റെ കൂടെ നിന്നിട്ടുള്ള പരിചയമുള്ളൂ. അപ്പോൾ അവനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ മരപ്പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് അമ്മ കുറച്ച് വെള്ളം ഇങ്ങനെ കൊണ്ടുവരും. വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് മോനെ ഇങ്ങനെ കൈ കഴുകാനായിട്ട് മുഖത്തേക്ക് ഇങ്ങനെ ഒറ്റിക്കും. അപ്പം ഇങ്ങനെ മോനിങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒരു എറിയണൊരു ഭാഗമുണ്ട്. എന്നിട്ട് അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് നിങ്ങളവരെ ആ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ കൊതിയാവില്ലേ? ഇങ്ങനെ തോന്നാറുണ്ട്, പരിശുദ്ധ അമ്മ ഇങ്ങനെയാണ്. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഈശോയ്ക്ക് എത്ര സ്നേഹം ഉണ്ടായിരുന്നോ അത്രയും സ്നേഹത്തിലേക്ക് നീ വരണം. അമ്മ ഇങ്ങനെ ചേർത്ത് പിടിക്കണം, അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഭാഗം. രണ്ടാമത്തെ കാര്യം എവിടെയാണെന്നറിയോ? രണ്ടാമത്തെ കാര്യം, ആ കുരിശും പോയി പോകുന്ന സമയത്ത് ഈശോ ഇങ്ങനെ വീഴുന്നൊരു ഭാഗമുണ്ട്. മെൽ ഗിബ്സൺ എത്ര ഭംഗിയായിട്ട് അത് ഡെപ്പിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ആ കുരിശോടുകൂടെ വീഴുക എന്ന് പറഞ്ഞാൽ അത്രയും വേദനയുടെ സമയത്ത് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആന്തൽ കാണിക്കുന്നുണ്ട്. ആന്തൽ കാണിക്കുന്ന സമയത്ത് പിന്നെ ക്ലോസ് പോകുന്നത് ഇങ്ങനെയാണ്, മാതാവിൻ്റെ കണ്ണിലേക്ക്. മാതാവിൻ്റെ കണ്ണിങ്ങനെ ഇങ്ങനെ തീക്ഷ്ണമായിട്ട് നിൽക്കുക. അവിടെ ഒരു വാക്കിങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്, here I am, here I am, here I am, here I am. എൻ്റെ കുഞ്ഞുങ്ങളോട് ആരോടൊക്കെയോ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, കുരിശും പിടിച്ച് നീ വീഴുമ്പോ, ചങ്കുലയുന്ന വേദനയിൽ നീ വീഴുമ്പോ അമ്മ കൂടെയുണ്ട്. Here I am, അമ്മയുണ്ട്.